നമസ്കാരം. ഈ വർഷം ഏഷ്യ കപ്പും അടുത്ത വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പും വരാനിരിക്കെ ഇന്ത്യയുടെ ബെസ്റ്റ് ടീം കോമ്പിനേഷനെ ഈ സീസണിലെ I P എല്ലിലൂടെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മുഖ്യ കോച്ചായ gautam gambhir. പക്ഷേ ടൂർണമെന്റ് മൂന്നാം റൗണ്ടിലേക്ക് കടന്നപ്പോഴും തന്റെ ഓപ്പണിംഗ് കോമ്പിനേഷന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യക്തത ലഭിച്ചിട്ടില്ല. കാരണം ഓപ്പണിംഗ് റോളിലേക്ക് ഗംഭീർ കണ്ടുവച്ചിരിക്കുന്ന താരങ്ങളെല്ലാം നിരാശാജനകമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നാല് പേരാണ് ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് സ്ഥാനത്തിന് വേണ്ടി രംഗത്തുള്ളത്. ശുഭ്മൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, sanjusamson, അഭിഷേക് ശർമ്മ എന്നിവരാണത്. ഇന്ത്യൻ ടീം അവസാനമായി കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജു അഭിഷേക് ജോഡിയാണ് ഓപ്പൺ ചെയ്തത്. ഇവർ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. പക്ഷേ റെഡ് ബോൾ പരമ്പരകളുടെ തിരക്കിലായതിനാലാണ് നേരത്തെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായിരുന്ന ജയ്സ്വാളിനെയും ഗില്ലിനെയും ഈ പരമ്പരകളിൽ നിന്നും മാറ്റി നിർത്തിയത്. എന്നാൽ ഇന്ത്യൻ ബാറ്റിംഗിലെ അടുത്ത സൂപ്പർ ജോഡികളായ ഇരുവരെയും ഭാവി ടി ട്വന്റി പരമ്പരകളിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. ഈ കാരണത്താലാണ് I P എല്ലിൽ നാല് പേരുടെയും പ്രകടനം വിലയിരുത്തിയ ശേഷം ബെസ്റ്റ് രണ്ട് ആരൊക്കെയാണെന്ന് കണ്ടെത്താൻ ഗംഭീർ തീരുമാനിച്ചത്. പക്ഷെ നാല് പേരും അത്ര മികച്ച പ്രകടനമല്ല ഇതിനോടകം നടത്തിയിരിക്കുന്നത്. സമീപകാലത്തെ ടി ട്വന്റി പരമ്പരകളിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ചപ്പോൾ അത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്തിയ താരമാണ് മലയാളി വിക്കറ്റ് കീപ്പറായ sanjusamson. മൂന്ന് സെഞ്ചുറികളടക്കം നേടിയ അദ്ദേഹം ശരിക്കും കയ്യടിയും നേടി. ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന പരമ്പരയിൽ മാത്രമാണ് അദ്ദേഹം നിരാശപ്പെടുത്തിയത്. ദേശീയ ടീമിലെ ഓപ്പണിംഗ് സ്ഥാനം കണ്ണുവെച്ച് തന്നെയാണ് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു ഓപ്പണിംഗ് തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ മൂന്ന് റൗണ്ടുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനം ഗംഭീരമാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശരാശരിയിൽ തൊണ്ണൂറ്റി ഒൻപത് റൺസാണ് താരം നേടിയത്. ഒരു ഫിഫ്റ്റി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ആദ്യ മത്സരത്തിൽ അറുപത്തിയാറ് റൺസോടെ സഞ്ജു കസറിയെങ്കിലും തുടർന്ന രണ്ട് പ്രകടനങ്ങളും താഴേക്കായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ പതിമൂന്നും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഇരുപതും റൺസിന് അദ്ദേഹം പുറത്താവുകയും ചെയ്തു. ഈ പ്രകടനം ഇന്ത്യൻ ടീമിലെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനവും സംശയത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളി കൂടിയായ യശസ്വി ജയ്സ്വാൾ ഇതിനേക്കാൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് വെറും പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ശരാശരിയിൽ മുപ്പത്തിനാല് റൺസ് മാത്രമേ താരം നേടിയിട്ടുള്ളൂ. ഉയർന്ന സ്കോറാകട്ടെ ഇരുപത്തിയൊൻപത് റൺസ്. കെ കെ ആറിനെതിരെയായിരുന്നു ഇത്. ബാക്കിയുള്ള രണ്ട് കളിയിലും ദയനീയമായിരുന്നു ജയ്സ്വാളിന്റെ പ്രകടനം. എസ് ആർ എച്ച് അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഒരു റൺസ് മാത്രമെടുത്ത അദ്ദേഹം സി എസ് കെക്കെതിരെ നാല് റൺസിനും മടങ്ങി. ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മൻ ഗിൽ രണ്ട് മത്സരങ്ങളാണ് ഇതിനകം കളിച്ചത്. മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ സ്കോർ ചെയ്തത് എഴുപത്തിയൊന്ന് റൺസും. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടിയ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിനെതിരെ മുപ്പത്തിയെട്ട് റൺസും എടുത്ത് മടങ്ങി. ജയ്സ്വാളിനേക്കാൾ മികച്ച പ്രകടനമാണ് ഗില്ല് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും തീർച്ചയായും പറയാം. നാല് ഓപ്പണർമാരെയും താരതമ്യം ചെയ്യുമ്പോൾ തമ്മിൽ ഭേദം സഞ്ജു തന്നെയാണെന്ന് പറയാം. ഗില്ലും തരക്കേടില്ലാത്ത പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.